എടാ, അപ്പോൾ ഈ ചാപ്റ്ററിൽ അത്യാവശ്യമായിട്ട് വേണ്ട രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ട്രിഗ്നോമെട്രിയിൽ, ത്രികോണമിതിയിൽ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഞാൻ മുകളിലുള്ള അല്ലെങ്കിൽ ടോപ്പിലുള്ളൊരു വസ്തുവിനെ നോക്കാൻ നേരത്ത് ഞാൻ എൻ്റെ തല കുറച്ച് ഉയർത്തി നോക്കും. തലയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഉയർത്തുന്നത്? ഇല്ല, എൻ്റെ വ്യൂ ഞാനൊന്ന് ഉയർത്തുവാണ്, എൻ്റെ കണ്ണ് ഞാൻ കുറച്ച് ഉയർത്തുവാണ്, എങ്കിലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. മേളിലുള്ളൊരു വസ്തുവിനെ ഞാൻ ഇങ്ങനെ നോക്കി എനിക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ കുറച്ച് കണ്ണിങ്ങനെ മേളിലേക്ക് ഉയർത്തി അങ്ങോട്ട് നോക്കണം. അപ്പോൾ നമ്മൾ മേളിലുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ നമ്മളുടെ വ്യൂ നേരെയല്ല, പിന്നെ എങ്ങനെയായിരിക്കും? കുറച്ച് ഉയർന്നായിരിക്കും പോകുന്നത്, അല്ലേ? ഇനി താഴെയുള്ള വസ്തുവിനെ നോക്കുമ്പോഴും ഞാനിങ്ങനെ നേരെ നോക്കി എനിക്ക് കാണാൻ പറ്റുമോ? ഇല്ല. താഴെയുള്ള വസ്തുവിനെ നോക്കുമ്പോഴും ഞാൻ നേരെ അല്ല നോക്കുന്നത്, ഞാൻ കുറച്ചിങ്ങനെ താഴ്ത്തി താഴത്തേക്ക് നോക്കും. അപ്പോൾ എൻ്റെ വ്യൂ പോകുന്നത് താഴത്തേക്കായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലേ? അപ്പോൾ നമുക്ക് വേണ്ടത് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചെറുക്കൻ ഇത് നോക്കൂ, ഒരു പയ്യൻ ഇവിടെ നിന്ന് ഒരു കെട്ടിടത്തിൻ്റെ മേളിലേക്ക് നോക്കുവാണെന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അവൻ്റെ വ്യൂ നേരെ ആയിരിക്കുമോ പോകുന്നത്? അല്ല, അവൻ്റെ വ്യൂ എങ്ങോട്ടാണ് പോകുന്നത്? മേളിലേക്കായിരിക്കും പോകുന്നത്, അല്ലേ? അവൻ്റെ വ്യൂ, അവൻ മേളിലേക്കാണ് നോക്കുന്നത്. അപ്പോൾ അവൻ്റെ വ്യൂ എന്തായിരിക്കും? മേളിലേക്കാണ് പോകുന്നത്, ഉറപ്പല്ലേ? ആണ്. ഇനി അവൻ്റെ വ്യൂ മേളിലേക്ക് പോയി. ഇനി അവൻ നേരെ നോക്കിയാൽ അവൻ്റെ വ്യൂ എങ്ങനെയാണ് പോകുന്നത്? ഇങ്ങനെയാണ് പോകുന്നത്, അല്ലേ? അവൻ്റെ സ്ട്രെയിറ്റ് ലൈൻ വ്യൂ പോകുന്നത് എങ്ങനെയാണ്? ഇത് ഇങ്ങനെ നേരെയായിരിക്കും പോകുന്നത്. അപ്പോൾ നമ്മളൊരു വസ്തുവിനെ, മേളിലുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ മുകളിലുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ നമ്മളുടെ വ്യൂ ഇങ്ങനെ മേളിലേക്കായിരിക്കും പോകുന്നത്. ഈ മേളിലേക്ക് പോകുന്ന വ്യൂവും നമ്മളുടെ സ്ട്രെയിറ്റ് ലൈനായിട്ട് പോകുന്ന വ്യൂവും, മേളിലേക്ക് നോക്കുമ്പോൾ മേളിലേക്ക് പോകുന്ന വ്യൂവും സ്ട്രെയിറ്റ് ലൈനായിട്ട് പോകുന്ന വ്യൂവും തമ്മിൽ ഇവിടെ ഒരു ആംഗിൾ ഉണ്ടാക്കും, അല്ലേ? ഉണ്ടാക്കിയില്ലേ? ഈ ആംഗിളിനെ പറയുന്ന പേരാണ്, എന്ത്? ഇത് മേളിലേക്കാണ് നോക്കുന്നതുകൊണ്ട് ഇതിനെ മലയാളത്തിൽ മേൽക്കോണെന്നും പറയും. ഇത് മേളിലേക്കല്ലേ നമ്മൾ നോക്കുന്നത്, മുകളിലോട്ടല്ലേ നമ്മൾ നോക്കുന്നത്. അതുകൊണ്ട് ഈ എലവേറ്ററൊക്കെ നമ്മൾ മേളിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമല്ലേ? താഴത്തേക്ക് പോകാനും ഉപയോഗിക്കും, എന്നാലും സാധാരണ മേളിലേക്ക് പോകാനല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നമ്മൾ എന്ത് പേര് വിളിക്കും? Angle of elevation എന്ന് വിളിക്കും. എന്താണ്? Angle of elevation. അപ്പൊ Angle of elevation എവിടെയാണ് വേണ്ടത്? മേളിലുള്ള ഒരു വസ്തുവിനെ നോക്കുമ്പോൾ മേളിലേക്കുള്ള വ്യൂവും അയാളുടെ സ്ട്രെയിറ്റ് ലൈൻ വ്യൂവും തമ്മിലുണ്ടാക്കുന്ന ആംഗിളാണ് എന്ത്? Angle of elevation അല്ലെങ്കിൽ Melkon. ഇനി നേരത്തെ പറഞ്ഞ പോലെ വേറൊരു പയ്യൻ വേണ്ട, എല്ലാവട്ടവും ആൺകുട്ടിയായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. വേറൊരു പയ്യത്തി, അവൾ മേളിൽ നിന്ന് താഴെയുള്ള ഒരു വസ്തുവിനെ നോക്കുക, താഴെ ഒരു ബോൾ കിടക്കുവാണ്, ആ ബോൾ നോക്കുവാണെന്ന് വിചാരിച്ചു. അപ്പൊ താഴത്തേക്കുള്ള ഒരു ബോൾ നോക്കുവാണെങ്കിൽ അവളുടെ വ്യൂ നേരെ ആയിരിക്കുമോ പോകുന്നത്? അല്ല. മേളിലേക്കായിരിക്കുമോ പോകുന്നത്? അല്ല, അവൾ താഴത്തേക്കാണ് നോക്കുന്നത്. അപ്പൊ അവളുടെ വ്യൂ എങ്ങോട്ടാ വരുള്ളൂ? താഴത്തേക്കാ വരുള്ളൂ. ഇനി താഴത്തേക്ക് വന്നോട്ടെ. ഇനി അവൾ നേരെ നോക്കിയാൽ അവളുടെ വ്യൂ എങ്ങനെയായിരിക്കും പോകുന്നത്? സാധാരണ ഇത് ഇങ്ങനെയായിരിക്കും പോകുന്നത് അല്ലേ? അപ്പോൾ താഴത്തേക്ക് നോക്കുമ്പോൾ നമ്മളുടെ വ്യൂ താഴത്തേക്കായിരിക്കും വരുന്നത്. ഈ താഴത്തേക്ക് നോക്കുമ്പോൾ താഴത്തേക്ക് പോകുന്ന വ്യൂവും നേരെ നോക്കിയാലുണ്ടാകുന്ന വ്യൂ എന്താണ്? താഴത്തേക്ക് നോക്കുമ്പോൾ താഴത്തേക്ക് പോകുന്ന വ്യൂവും നേരെ നോക്കിയാലുണ്ടാകുന്ന വ്യൂവും തമ്മിൽ ഇവിടെ ഒരു ആംഗിൾ ഉണ്ടാക്കും. ഈ ആംഗിളിനെ പറയുന്ന പേരാണ് Angle of depression. ഡിപ്രഷനൊക്കെ വരുമ്പോൾ തലതാത്തിരിക്കുമെന്ന് ആലോചിച്ചാൽ മതി. Angle of depression അല്ലെങ്കിൽ താഴത്തേക്കാണ് നോക്കുന്നത്, അതുകൊണ്ട് മലയാളത്തിൽ ഇതിനെ Keezhkon എന്ന് പറയും. ഈ രണ്ട് പേരുകളും മറക്കരുത്. അപ്പോൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. ഈ ആംഗിൾ ഉണ്ടാക്കുന്നത് സ്ട്രെയിറ്റ് ലൈൻ വ്യൂ ആയിട്ടാണ്. നോക്കിയേ, മേളിലേക്ക് നോക്കി എന്തുമായിട്ടാണ് ആംഗിൾ ഉണ്ടാക്കിയത്? അയാളുടെ സ്ട്രെയിറ്റ് ലൈൻ, ഒരു നേരെ വരയ്ക്കുന്ന വരയുമായിട്ടുണ്ടാക്കിയ ആംഗിളാണ് അല്ലേ? ഇനി ഇവിടെയും താഴത്തേക്ക് നോക്കി എന്തുമായിട്ടാണ് ആംഗിൾ ഉണ്ടാക്കിയത്? നേരെ വരച്ച ഒരു വരയുമായിട്ടാണ് ആംഗിൾ ഉണ്ടാക്കിയത്. അപ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ആംഗിളുകൾ ഉണ്ടാവുമ്പോൾ അവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം, അതുമായിട്ടുണ്ടാക്കുന്ന ആംഗിളാണ്. ഇനി മേളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആംഗിൾ എന്താണ്? Angle of elevation അല്ലെങ്കിൽ Melkon. താഴത്തേക്ക് നോക്കിയാൽ അവിടെ ഉണ്ടാകുന്ന ആംഗിൾ എന്താണ്? Angle of depression അല്ലെങ്കിൽ Keezhkon. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അതിൻ്റെ അകത്ത് Angle of elevation ആണ്, മേൽക്കോണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? മേളിലുള്ള ഒരു വസ്തുവിനെയാണ് നോക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ മുകളിലുള്ള ഒരു ഒബ്ജക്റ്റിനെയാണ് നോക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. Angle of depression Keezhkon എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൊള്ളണം, താഴെയുള്ള ഒരു ഒബ്ജക്റ്റിനെ ആണ് നോക്കിയിരിക്കുന്നത്, താഴത്ത് കിടക്കുന്ന ഒരു വസ്തുവിനെയാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്യൂ താഴത്തേക്ക് വരയ്ക്കണം, മറന്നു പോകരുത്. രണ്ട് സാധനങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.